ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഈവനിങ്ങിന് ചായക്ക് കടിയായിട്ട് ചക്കരക്കിഴങ്ങാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് മധുരക്കിഴങ്ങുണ്ടല്ലോ, അതാണ് കേട്ടോ. പിന്നെ ഇതാ രണ്ട് ചേമ്പുണ്ട് കേട്ടോ. ചക്കരക്കിഴങ്ങ് ചിപ്പുവിന് വലിയ താല്പര്യമില്ല, അപ്പോൾ അവൾക്ക് ചേമ്പ് മതി എന്ന് പറഞ്ഞു. ഇത് പുഴുങ്ങിയിട്ട് കഴിക്കുന്ന ചേമ്പ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്ന് ചായക്കടിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു ചമ്മന്തിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാനിതൊക്കെ കഴുകി വെച്ചാണ്. ഇനി ഇതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇതിലേക്ക് ഞാനിതാ കുറച്ച് മാത്രമേ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ടിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കറിൽ ഒരു വിസിലടിച്ചാൽ മതിയാവും കേട്ടോ അത് വേവാനായിട്ട്. അപ്പോൾ ഇത് വേവുമ്പോഴത്തേക്കും നമുക്ക് ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും പിന്നെ ഇതാ പച്ച കുരുമുളകാണ് കേട്ടോ ഞാൻ ചമ്മന്തിക്കായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അത് മുഴുവനൊന്നും ഇടൂല കേട്ടോ, അത് കഴുകി വെച്ചാണ്. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ളത് നമുക്ക് ചമ്മന്തിയിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ പുളി ഞാനൊന്ന് കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് ചമ്മന്തി ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇനി നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയാലോ. ആദ്യം തേങ്ങ ഒന്ന് അടിച്ചെടുക്കാം. തേങ്ങ ഞാൻ ആദ്യം ഒന്ന് അടിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇനി നമുക്കിതിലേക്ക് കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. ഇത് നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ് കേട്ടോ. പണ്ട് ഇതുപോലെ ഉമ്മ കുരുമുളക് കൊണ്ട് ഇങ്ങനെ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാവുന്നൊരു ചമ്മന്തിയാണ് ഇത്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് അടിച്ചെടുത്തിട്ട് പുളിയും ഉള്ളിയും കൂടിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കാം. ഈ കുരുമുളക് നന്നായിട്ട് അരയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ അരയ്ക്കുന്നത്. അപ്പോൾ ഇതാ കുരുമുളക് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഉള്ളി ഇട്ട് കൊടുക്കാം. 4 ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്ത്, ചെറിയ ഉള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് പുളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പുളിയും പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതും കൂടി അടിച്ചെടുത്താൽ നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഇതാ നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുക്കർ ഒരു വിസിലൊക്കെ അടിച്ച് കഴിഞ്ഞോട്ടെ, ഞാൻ തുറന്ന് നോക്കിയിട്ടില്ല. അപ്പോൾ നമുക്കൊന്ന് വെന്ത് നോക്കിയാലോ പോയിട്ട്. ഇതിലെ ചക്കരക്കിഴങ്ങാണ് കേട്ടോ വേവായിട്ടുള്ളൂ, പക്ഷേ ചേമ്പ് വെന്തിട്ടില്ല. അപ്പോൾ ചക്കരക്കിഴങ്ങ് ഇതൊന്ന് മാറ്റിയെടുത്തിട്ട് ചേമ്പ് ഒന്നും കൂടി വിസിലടിക്കാം.
ചക്കരക്കിഴങ്ങ് ഞാനിതിന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചേമ്പ് ശരിക്കും വേവായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേമ്പ് ഒന്നും കൂടി വേവിക്കണം. ഇപ്പോൾ നമ്മുടെ ചേമ്പും വേവായിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ ചായ കുടിക്കാം. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, വൈകിട്ടുള്ള ചായകുടി വീഡിയോ ആണ്. എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ എല്ലാവരും ചമ്മന്തി ഒന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കുരുമുളക് തേങ്ങ ഒക്കെ ഇട്ടിട്ടുള്ള ചമ്മന്തി നല്ല ടേസ്റ്റാണ്. അതുപോലെ ചക്കരക്കിഴങ്ങൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ട് ചായ കുടിക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.